ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. മുഷിഞ്ഞതും ജീർണിച്ചതുമായ ഒരൊറ്റ പട്ടുവസ്ത്രത്താൽ അവയവങ്ങളെയെല്ലാം മൂടിയ മാൻകണ്ണിയായ ദേവിയെ ശ്രീരാമദൂതൻ സവിസ്മയം കണ്ടു. വിയോഗം കൊണ്ട് വദനം വാടിയിട്ടുണ്ട്. എന്നാൽ പതിതേജസ്സുകൊണ്ട് യാതൊരു ചാഞ്ചല്യവുമില്ലാതെ പ്രശോഭിക്കുന്നു. പാതിവ്രതം ആകുന്ന അതുല്യ കഞ്ചുകത്താൽ സദാ സംരക്ഷിതയാണ്. കറുത്ത കടക്കൺ കൊണ്ട് ഭയപ്പെട്ട മാൻപേടയെപ്പോലെ പരിഭ്രമിച്ച് അടിക്കടി ചുറ്റും നോക്കുന്നുണ്ട്. ഇളം തളിരുകൾ കൊണ്ട് ശോഭിപ്പിക്കുന്ന വൃക്ഷച്ചില്ലകളെ ദഹിപ്പിക്കത്തക്ക ചൂടുള്ള ദീർഘനിശ്വാസമിട്ട് ഉന്മേഷരഹിതയായിട്ടാണിരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും കൂട്ടി ഒരു സ്ത്രീരൂപത്തിൽ സൃഷ്ടിച്ചവളാണെന്ന് തോന്നും ദേവിയെ കാണുന്നവർക്ക്. വ്യസന സമുദ്രത്തിൽ നിന്ന് ഉയർന്ന ഒരു അല പോലെ കൃശയാണ്. അംഗപ്രത്യംഗങ്ങളിലെല്ലാം ഉത്തമ ലക്ഷണങ്ങൾ വ്യക്തമായി കാണാം. ആഭരണങ്ങൾ യാതൊന്നും ധരിക്കാതെ തന്നെ ഉജ്ജ്വലകാന്തി എഴുന്ന സ്വാമിനിയെ കണ്ടപ്പോൾ ശ്രീ ഹനുമാന് അവർണ്യമായ സന്തോഷം ഉണ്ടായി. ലോകൈക സുന്ദരിയായ സീതാദേവിയെ ഇങ്ങനെ സ്വന്തം കണ്ണുകളുടെ മുന്നിൽ കണ്ടപ്പോൾ പവനതനയന് ആനന്ദാശ്രുക്കൾ പ്രവഹിച്ചു. മനസ്സുകൊണ്ട് ശ്രീരാമദേവനെ നമസ്കരിച്ചു. അമിത പരാക്രമിയായ ശ്രീ ഹനുമാൻ ശ്രീരാമചന്ദ്രനെയും പരാക്രമിയായ ലക്ഷ്മണകുമാരനെയും വീണ്ടും മനസാ നമസ്കരിച്ചു. ദേവിയെ കണ്ടതുകൊണ്ട് ഉണ്ടായ സന്തോഷം ഉള്ളിലടക്കി ആ മരത്തിൻ്റെ ഇലകളുടെ മധ്യത്തിൽ മറഞ്ഞിരുന്നു. ഇരുൾ വൃക്ഷത്തിലിരുന്ന് സീതാദേവിയെ ശ്രദ്ധിച്ചും സർവ പുഷ്പരമണീയമായ അശോകവനികയെ നോക്കിയും കൊണ്ട് സമയം മുന്നോട്ടു പോയി. രാത്രിയുടെ അന്ത്യായാമത്തിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ആറംഗങ്ങളോടുകൂടിയ വേദങ്ങൾ പഠിച്ചവരും ഉത്തമങ്ങളായ യജ്ഞങ്ങളെ ചെയ്യുന്നവരുമായ ബ്രഹ്മരക്ഷസുകൾ വേദോച്ചാരണം ചെയ്യുന്നത് ഹനുമാൻ വ്യക്തമായി കേട്ടു. മഹാപരാക്രമിയും അതുല്യബലവാനുമായ രാവണനാകട്ടെ കർണാനന്ദകരങ്ങളായ മംഗളവാദ്യഘോഷങ്ങൾ കേട്ടുകൊണ്ട് ഉണർന്നു. അമേയ പ്രതാപിയായ ലങ്കേശ്വരൻ എഴുന്നേറ്റു. കിടക്കുമ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം മാറ്റി മങ്ങിയിരുന്ന സീതാസ്വരൂപം ക്രമത്തിൽ തെളിഞ്ഞ് ആ ഹൃദയത്തിൽ ഉജ്ജ്വലകാന്തിയോടെ സുസ്പഷ്ടമായി. മൈഥിലിയിൽ നിന്ന് മനസ്സ് പിന്മാറ്റുവാൻ സാധിക്കാത്തത്ര മന്മഥവശകനായി തീർന്നു. ഇരുമ്പിനെ കാന്തമെന്ന പോലെ ദേവിയുടെ രൂപസൗന്ദര്യം രാവണനെ ആകർഷിച്ചു തുടങ്ങി. അല്പം ചിന്തിച്ച ദശവദനൻ അമൂല്യങ്ങളായ ആഭരണങ്ങളണിഞ്ഞ് അരമനയിൽ നിന്ന് പുറപ്പെട്ടു. വിചിത്ര വർണ്ണങ്ങളും സുഗന്ധവുമുള്ള പുഷ്പങ്ങൾ, നാനാതരത്തിലുള്ള ഫലങ്ങൾ എന്നിവ കൊണ്ട് ശോഭയാർന്ന വൃക്ഷങ്ങളാലും പലവിധ കുസുമങ്ങൾ വികസിച്ചു നിൽക്കുന്ന താമരപ്പൊയ്കകളാലും മതിച്ചു വിഹരിക്കുന്ന പക്ഷിവൃന്ദങ്ങളുടെ കളകളാരവത്താലും വിചിത്രവും അത്ഭുതജനകവും കൺകവരുന്ന ചെന്നായ്ക്കളാൽ പരിസേവിതവും രത്നതോരണങ്ങളോടുകൂടിയ ഉദ്യാനവീഥികളാൽ മനോമോഹനവുമായ അശോകവനികയിലേക്ക് ലങ്കാധിപൻ നടന്നു. ഫലങ്ങൾ വീണ് മൂടപ്പെട്ട ഭൂഭാഗങ്ങളെ അസുരചക്രവർത്തി സശ്രദ്ധം നോക്കി. മഹേന്ദ്രനെ അനുഗമിക്കുന്ന ദേവസ്ത്രീകളെ പോലെ അനേകം അംഗനാരത്നങ്ങൾ ദശഗ്രീവനെ അനുഗമിച്ചു. കനകവിളക്കുകളാണ് തരുണീരത്നങ്ങളിൽ ഒരു വിഭാഗം വഹിച്ചിട്ടുള്ളത്. മറ്റൊരു സംഘം കാമിനികൾ വെൺചാമരങ്ങൾ വീശുന്നു. അസുര പെൺകൊടികളിൽ ചിലരാകട്ടെ ആലവട്ടമേന്തി ഒപ്പമുണ്ട്. പൊൻപിടിയുള്ള പാത്രങ്ങളിൽ പരിശുദ്ധ ജലമെടുത്ത ചില മങ്കമാർ മുന്നിൽ, വാൾ, കുന്തം തുടങ്ങിയ ആയുധജാലങ്ങളെടുത്ത ചിലരാകട്ടെ പിന്നിൽ. അതിസമർത്ഥയായൊരു അങ്കനാമണി രത്നചഷകത്തിൽ മദ്യം നിറച്ച് വലത്തുകൈയിൽ പിടിച്ച് രാക്ഷസേശ്വരന്റെ ഒന്നിച്ചുണ്ട്. രാജഹംസം പോലെ വെണ്മയാർന്നതും പൂർണേന്ദുവിനെ പോലെ പ്രഭയാർന്നതും തങ്കക്കാലുകൾ ഉള്ളതുമായ വെൺകൊറ്റ കുടയേന്തി ഒരുവൾ തൊട്ടു പിന്നിലായി നടക്കുന്നു. ഉറക്കവും മാദക ലഹരിയും ഒത്തുചേർന്ന കണ്ണുകളാണ് ഉത്തമ സ്ത്രീകളായ രാവണപത്നിമാരിൽ. മേഘത്തിനു ചുറ്റും മിന്നൽ പിണരെന്ന പോലെ അവരെല്ലാവരും അദ്ദേഹത്തെ അനുഗമിച്ചു. പെട്ടെന്നെഴുന്നേറ്റ് ഉറക്കപ്പിച്ചോടുകൂടിയ ആ രാത്രിയിൽ അവരുടെ മുത്തുമാലകളും വളകളും മറ്റും സ്ഥാനം തെറ്റിക്കിടന്നിരുന്നു. ദേഹത്തിൽ പൂശിയിരുന്ന കുറിക്കൂട്ടുകൾ അവിടെ ഇവിടെ മാഞ്ഞും മുഖത്തിൽ സ്വേദജലം പൊഴിഞ്ഞും ഇരുന്നു. മദ്യപാന ലഹരിയാൽ കൺചുഴറ്റി അങ്ങുമിങ്ങും പതറിക്കൊണ്ടാണ് നോക്കിയിരുന്നത്. സ്വേദജലം തട്ടി പുഷ്പങ്ങൾ വാടിയിരുന്നു. കേശഭാരങ്ങളിലുള്ള മാലകൾ വാടിയിട്ടുണ്ട്. മദം മുറ്റി നിൽക്കുന്ന നേത്രങ്ങളോടുകൂടിയ ആ അങ്കനകൾ രാക്ഷസേശ്വരനോടുള്ള സ്നേഹബഹുമാനങ്ങളാൽ മാത്രമാണ് അനുഗമിച്ചിരുന്നതും. ശക്തി കൊണ്ട് അപഹരിച്ചവരൊന്നും ആ സംഘത്തിൽ ഉണ്ടായിരുന്നില്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.